Hi everyone, welcome back. ഒത്തിരി ദിവസമായില്ലേ വോയിസ് ഓവറൊക്കെ കൊടുത്തൊരു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇത് നമ്മൾ വീട്ടിൽ തന്നെ റെഡിയാക്കി എടുത്തിട്ടുള്ള ഗ്രോ ബാഗാണ്. നമ്മൾ ഗ്രോബാഗ് റെഡിയാക്കാൻ ഉപയോഗിച്ചിട്ടുള്ളത് വെറും 2 ചാക്കാണ് കേട്ടോ. 2 പ്ലാസ്റ്റിക് ചാക്കുകൾ യൂസ് ചെയ്തിട്ടാണ് ഇത്രയും ക്വാണ്ടിറ്റി വരുന്ന ഈ ഒരു ഗ്രോ ബാഗുകളെല്ലാം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇതിൽ പ്ലാന്റ്സ് ഒക്കെ വെക്കാൻ അടിപൊളിയാണ് കേട്ടോ ഗൈസ്. ഞാനിപ്പോൾ ഇതിൽ 10 മണി ചെടികളെല്ലാം മാറ്റി നട്ടിട്ടുണ്ട്. ഇത് നമ്മൾ തയ്യൽ മെഷീൻ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു ഗ്രോ ബാഗുകളെല്ലാം അടിച്ചെടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ നീളത്തിലും അതുപോലെ തന്നെ റൗണ്ടിലും കട്ട് ചെയ്തെടുത്തിട്ടാണ് ഇതുപോലെ അടിച്ചു കൊടുത്തിട്ടുള്ളത്. 2 ചാക്ക് യൂസ് ചെയ്ത് ഇത്രയും ക്വാണ്ടിറ്റി നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഹോൾസ് ഇട്ട് കൊടുക്കുക. വെള്ളം വാർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഹോൾസ് ഇട്ട് കൊടുക്കുക. എന്തെങ്കിലും ഒരു കമ്പിയോ മറ്റോ ചൂടാക്കിയിട്ട് ഇതുപോലെ ഹോൾസ് ഇട്ട് കൊടുത്താൽ മതി. നല്ല വൃത്തിയായിട്ട് നല്ല നീറ്റായിട്ടുള്ള ഗ്രോ ബാഗുകൾ നമുക്കിതുപോലെ വീട്ടിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.